നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഈ ഒരു പുതിയ ടൂള്, അതൊരു ടൈൽ വൈബ്രേറ്റർ ആണിത്. ടൈല് ഉറപ്പിക്കാനല്ല, ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ടൈലുകളെല്ലാം വലിയ ടൈലുകളാണ്. 4 അടി 6 അടി 8 അടിയൊക്കെ ടൈലുകളാണ് നമ്മളിപ്പോൾ വീടുകളിലെല്ലാം യൂസ് ചെയ്യുന്നത്. ഈ ടൈല് ലേ ചെയ്യുമ്പോൾ, അത് വിരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ഒരു മെഷീനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്, Tile Vibrator. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ടൈൽ വൈബ്രേറ്ററിന് അധികം കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളൊന്നുമില്ല. ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നതിന്റെ ബാറ്ററിയാണ്. ഈ ടൈൽ Vibrator ഒരുപാട് കമ്പനികൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പല കമ്പനികളിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതും ഈ ഒരു ടൂളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിന്റെ ബാറ്ററിയാണ്. ഇതിന്റെ ബാറ്ററി എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐബെലിന്റെ ഈ ബാറ്ററി നമുക്ക് OPS battery എന്നാണ് പറയുന്നത്. വൺ പവർ സിസ്റ്റം, ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ട് ഒന്നിൽ കൂടുതൽ ടൂളുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ കാറ്റഗറി പെടുന്ന ഒരു ബാറ്ററിയാണത്. ഈ ബാറ്ററി ഉപയോഗിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ബാറ്ററി 20 വോൾട്ട് ബാറ്ററി ഉണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ്. മറ്റൊന്ന് പറയുന്നത് ബാറ്ററിയുടെ സ്ലൈഡ് ചെയ്ത് നമുക്ക് ഇതിനകത്ത് പിടിപ്പിക്കാം. ഇതിന്റെ ഈ ലോക്കാണ്. ഇത് നമുക്ക് ഈ കാണുന്ന സക്ഷൻ കപ്പാണ്. നമുക്ക് ഈ ടൈല് പൊക്കിയെടുക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് താഴേക്ക് പ്രസ് ചെയ്ത ശേഷം ഈ ലോക്ക് താഴേക്ക് താത്തി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉറച്ചിരുന്നുണ്ട്. നല്ല ബലം പിടിച്ചാലും പൊങ്ങിപ്പോരില്ല. ഇത് ഈ സൈഡിലേക്ക് അല്ല ഇടേണ്ടത്, ഇത് ഫ്രണ്ടിലേക്കാണ് ഇടേണ്ടത്. കാരണം ലിവറിന് രണ്ട് വശമുണ്ട്, ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ വശത്തിന് ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഹൈറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് സക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്യുക, ഈ ലിവർ ഫ്രണ്ടിലേക്കാക്കുക, ബാക്കിലേക്കാക്കിയ സക്ഷൻ കിട്ടില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലാണ് ഇപ്പം നല്ല ലോഡാണ്. ഈ സൈഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സെക്ഷൻ ഉണ്ടാവില്ല. പതുക്കെ ചെറിയൊരു സെക്ഷൻ ഉണ്ട്, പക്ഷേ അത് നന്നായിട്ട് നമ്മൾ പിടിക്കുകയോ തട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു സെക്ഷൻ ഉണ്ട്. പക്ഷേ എന്നാലും അത് പോരാ, നമുക്ക് പിടിക്കാനുള്ള സെക്ഷൻ കിട്ടില്ല. നമ്മൾ നേരെ മേളിലേക്കാക്കിയിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് പൊങ്ങിപ്പോരും. സൈഡിലേക്ക് ചെറിയൊരു സെക്ഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ നല്ല സെക്ഷൻ വേണമെന്നത് ഫ്രണ്ടിലേക്ക് താഴ്ത്തിടണം. എന്നിട്ട് ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ നല്ല സെക്ഷനാണ് അവിടെ പിടിച്ചിരിക്കുന്നത്. നമുക്ക് ടൈല് പൊക്കിയെടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് സ്വിച്ചാണ്. സ്വിച്ചിൽ പതുക്കെ ഞെക്കി കഴിഞ്ഞാൽ പതുക്കെ അത് വൈബ്രേറ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പീഡിൽ ഞെക്കി കഴിഞ്ഞാൽ അതിൻ്റെ വൈബ്രേഷൻ കൂടി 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 വരുന്നതായിട്ട് നമുക്ക് കാണാം. നല്ല പവർഫുള്ളാണ്. നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ബോഡി മസാജ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മെഷീനാണിത്. കയ്യിലൊക്കെ ഒരു വൈബ്രേഷൻ കിട്ടും നമുക്ക്. ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റിൽ പല വിലയ്ക്കുള്ള പല ബ്രാൻഡ് ടൈൽ വൈബ്രേറ്ററിൽ ഈ ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിന്റെ കുറച്ച് ഫീച്ചേഴ്സാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് ബാറ്ററിയാണ്, അതുപോലെ തന്നെ ചാർജറാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. മറ്റുള്ള കമ്പനികൾക്കെല്ലാം ബാറ്ററിയും ചാർജറും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇവർക്ക് മാത്രം, ഈ ഒരു കമ്പനിയുടെ മാത്രം പ്രത്യേകതയാണ്, നമുക്ക് ഈ ചാർജർ വേറെ, അല്ലെങ്കിൽ ഈ ബാറ്ററി വേറെ, ചാർജർ വേറെ, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ടാമതൊരു മെഷീൻ വാങ്ങുമ്പോൾ നമുക്ക് ചാർജർ എപ്പോഴും വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു ചാർജർ വാങ്ങുക, ബാറ്ററി ആവശ്യമുണ്ടെങ്കിൽ രണ്ടാമത് മേടിക്കാം, മൂന്നാമത് മേടിക്കാം, നാലാമത് മേടിക്കാം. ബാറ്ററി എത്ര എണ്ണം വേണം നമുക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ചാർജർ അടക്കം നമുക്ക് ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇത് മൂന്നും കൂടെ കോമ്പിനേഷൻ ആയിട്ട് കിട്ടും. മെഷീൻ്റെ ക്വാളിറ്റി വൈസ് വളരെ നല്ല ഒരു മെഷീനാണ്. ടൈൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക്, ടൈലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ വിളിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.